ആവാ സാറേ ഭായി നേരെന്തെന്നറിയാതെ ഇത് കുറേ ഒരു രണ്ട് മാസങ്ങൾ മാറ്റിയിട്ട്
രണ്ടു ദിവസം പിള്ളേരെ ഇട്ടുണ്ടാവും. പിള്ളേരെ ഇട്ടാ തന്നെ ഇടുമ്പോൾ കുഴപ്പമുണ്ടാവും. രണ്ട് ദിവസം കഴിഞ്ഞാൽ സൗണ്ട് തുടങ്ങും.
അവിടെ ഞാൻ പറഞ്ഞു തോന്നി എന്താ അറിയോ അതുകൊണ്ട് ഒരു തന്നില്ല. ആ ഇന്ത്യൻ്റെ അല്ലേ ഇത്?
അതന്നെയാണ്.
അല്ലേ എത്ര അല്ല എത്രയാണ് ഇന്ത്യൻ്റെ വില?
ഇന്ത്യൻ്റെ
എൺപത് അല്ല
പിന്നെ അമ്പത് അറുപത് റിയാലൊക്കെ ഉണ്ടാവും. എൻ്റെ ഇട്ടാ സൗണ്ട്
സൗണ്ട് അല്ലേ? ഏതുണ്ട് തായ്ലൻഡില്ല.
തായ്ലൻഡിൽ
എത്ര? ഏ
എൺപത്തഞ്ചോ തൊണ്ണൂറൊക്കെ ഉണ്ടാവും. ഒരു
ഉണ്ടോണല്ലേ?
സെയിം ഒറിജിനൽ. പിച്ചടി എട്ടാറ് എന്താണ് ഫ്രണ്ട് ബാക്കിയുണ്ട്. ഇതാണ് സംഭവം. വിചാരിച്ചാണ് ഡ്രമ്മ കട്ട് ചെയ്താണ്ട് ഡ്രമ്മാണ്ട.
ആ
ഈ കോൺഗ്രസ് കഴിഞ്ഞാൽ ഡ്രമ്മാണ് നാശമാവണ്ടോ. വാൾ മാറിയേക്കണേ, അടിച്ച പൂയി അയക്കണേ.
എന്താ മാറ്റണോ?
ഇത്രേ മാറ്റണം, മാറ്റിയേ പറ്റുള്ളൂ.
സൗണ്ടല്ലേ?
ഏ സൗണ്ട്
സൗണ്ട് മാറ്റണല്ലേ? कितना पैसा मालूम है? कितना?
तो कितना लेगा? सौ रुपये करेगा ना, तीन सौ पचास का।
तीन सौ पचास है, दो सौ रुपया है क्या? तीन सौ पचास कौन देगा?
तुम दोगे?
मैं नहीं देगा, <laughs> महंगा है भाई। കണ്ട കിനാവെല്ലാം അനുരാഗത്തോണി. ओ केरला वाला किधर गया? मास्टर आपका नाम क्या है?
सद्दाम, सद्दाम।
सद्दाम हुसैन। सद्दाम മാഷാ മുള്ള ഫർഹന കെട്ടാനാശ വെച്ച് എത്ര ചോദിച്ചിട്ടും നീ ജവാബ് തന്നില്ല. എനിക്ക് നിന്റെ കൽബ് തന്നില്ല.
हम बताना।
Ehtesham, Ehtesham
है U P, India,
U P,
U P.
India
Bihari, Bihari, Bihari,
नहीं नहीं, यूपी
है
बिहारी, बिहारी,
मुजफ्फरनगर।
मुजफ्फरनगर।
मुजफ्फरनगर, बिहारी, बिहार।
हाँ,
भाई आपका नगर का नाम चेंज करता है ओ बीजेपी वाला।
क्यों? वो करने दो।
वो अभी दिल्ली में है ना, वो, वो किधर है? देखा न्यूज़ देखा?
दिल्ली। इन भाई को दस साल हो गया इधर, पाकिस्तान के बारे में कुछ पता ही नहीं अभी इसको।
<laughs> दस साल में छुट्टी पे नहीं गया।
हाँ नहीं, छुट्टी नहीं गए, दस साल हो गए इधर।
अल्हम्दुलिल्लाह अल्हम्दुलिल्लाह। अभी कितना रियाल है? पूरा रियाल इधर है। रियाल
पूरा पूरा
हाँ
रियाल पैसा है।
साइज पूरा छः का एम कार्ड है।
പത്ത് വർഷമായിട്ട് നാട്ടിൽ പോയിട്ടില്ല. പത്ത് വർഷത്തെ പൈസ എവിടെ വെച്ചിട്ടുണ്ടാവും? ഇവിടെ ഉണ്ടാവും, കാരണം ഈശ്വരൊക്കെ വെച്ചിട്ടുണ്ടാവും അല്ലേ? भाई ये ये പൊടി എന്താ ചെയ്യല്? ये क्या करेगा?
ये थोड़ा रात को खाने से पहले, सो, सोने से पहले खाएगा ना, मैदा कभी होता है अपना।
हाँ भाई इधर आ जाओ। ये क्या करेगा?
कौन?
ये मैं लेके आएगा मेरे को।
हाँ लेके जाओ, कोई मुश्किल नहीं।
ये सालना बना सकता है?
खाना बना के खा सकता रात को आराम से।
हाँ लीवर एकदम मियाँ मियाँ हो जाएगा।
स्पाइसी में मिर्ची डालेगा बाद में। हाँ ऑमलेट अंडा का साथ,
<laughs>
अंडा का नहीं, खाली खाना है। डोसा, डोसा, डोसा के साथ खा।
कांता पोड़ी कांता डोसा का साथ है, सांबार सांबार में।
डोसा, सांबर, सांबर डोसा।
ओके ओके ओके। अब कितना साल हो गया भाई इधर?
मेरे को अभी एक साल हुआ।
एक साल हो गया। शादी हो गया?
नहीं अभी नहीं हुआ।
माशाअल्लाह। शादी नहीं करो अबे, शादी नहीं करो, शादी नहीं करो।
अल्लाह मियाँ करवा दे जल्दी जल्दी। नहीं शादी तो करनी है, शादी शादी तो जरूर करनी है।
അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് എനിക്ക്
അത് ഇത് കാന്തപ്പൊടി ഇല്ലേ സാധനം?
ആ ആ ഒന്നുമില്ല.
അതെന്താ ലാസ്റ്റ് വെക്കോ?
അത് അതുപോലെ
ഇല്ല. ഏ ശരി.
അതൊക്കെ തൂക്കി വെച്ച് കാക്കായ എന്തേലൊക്കെ ചെറിയ പൈസ.
ആ, നിങ്ങളെത്രയായി? ആ, ഇരുപത്തഞ്ചല്ലോ, പച്ചീസ്.
പക്ഷേ
ഞാൻ നിങ്ങളെ റഫീഖ നമ്പർ തന്നത് മലയാളി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത റഫീഖില്ലേ, രണ്ടായിരത്തി പതിനാലിലാണ് ഓരോരുത്തർ വന്നിട്ടുണ്ട്. നമുക്കിന്നെ മനസ്സിലായി. ഹുസൈൻ, നിങ്ങൾക്ക് ഹുസൈൻ അറിയോ? തിരുവനന്തപുരം ഉണ്ടായിരുന്നേ ഹുസൈനും ടീമൊക്കെ അന്ന് ഓന ഓല കൂടെ ആ പണിയെടുക്കുന്നത്.
ആ ശരി. ആ ആ ഓൻ്റെ ഒപ്പം പണിയെടുത്തില്ലേ? ആ, ഓൻ കൊണ്ടുപോകുമ്പോ ചാക്കിലാക്കി ഇറക്കല്ലേ.
എന്നാ ഇതൊരു പുതിയ അറിവാട്ടോ. ഇത് ഇയാൾ ഇവിടുത്തെ കഫീൽ കൊണ്ടുപോകല ഈ കാന്തപ്പൊടി ഉർമാമ്പഴത്തിൻ്റെ മരത്തിനുണ്ടാൻ. സത്യം പറയും, ഉർമാമ്പഴത്തിൻ്റെ മരത്തിൽ ഇട്ടാ എന്നാ ഇരുമ്പോ
ആ, ഓൻ കൊണ്ടുവരണം.
കൊണ്ടുപോലുണ്ട്.
അതല്ല പറഞ്ഞ, ഞങ്ങള് ചാക്കിലാക്കി പിന്നെ പോകുമ്പോ കൊണ്ടുപോകും.
നമ്മളിവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഉറുമാമ്പഴം ഇല്ല, തക്കാളി ചട്ടി പോലും അവിടെ ഇല്ല.
എവിടെ?
അല്ല ഇവിടെ എവിടെ?
ഓനെ അൽബാക്കാരനാണ്.
ആ കൃഷി ഉണ്ടാവൂലേ?
അൽബാ ഓനെ കിട്ടില്ല.
ആ ശരി.
അവൻ വരുമ്പോ ഒരു കാത്തുനിന്ന് റോബായി കൊടുത്തല്ലോ.
എന്നാ ആ എന്നാ പത്തെണ്ണം മാറ്റി വെച്ചോണ്ട് ഞാൻ വരുന്നല്ലേ അല്ലേ?
നല്ല ടേസ്റ്റാ. എത്ര വലിപ്പമുണ്ടാവും ഓരോന്ന്, എത്ര വലിപ്പമുണ്ടാവും.
ഒരു പത്തെണ്ണം മാറ്റി വെക്കുന്നല്ലേ ഇനി വരുമ്പോ കേട്ടോ.
ഇനി വരുമ്പോ എത്ര എത്ര വലിപ്പമുള്ള ഓരോ റോബായി കിട്ടും.
സാർ
ഒറിജിനൽ മരുന്നൊന്നും അടിക്കാത്ത.
മരുന്നടിക്കാത്ത ആ മഞ്ഞ കളർ ഷോപ്പാ, മഞ്ഞ കളറ് അത്.
ഏത്?
ഏ പുളിയ പുളിയ മധുര മധുര
ഞാൻ ഏഹ് നല്ല ഉണ്ടാവും. ഞാൻ പോയിക്കണേ, ഞാൻ പോയിക്കണേ, ഞങ്ങൾ പോയിക്കണ അവിടെ
അൽബഹല അൽബഹ അബഹ അൽബഹല.
അൽബാന മധുരയിലൊക്കെ നമ്മൾ പോയിക്കണേ.
ആ भाई जल्दी करो जल्दी करो, आज मेरा मेस है, मेरा खाना बनाने के लिए. हमारा रूम का रूम वाला अभी कॉल कर रहा है, किधर गया किधर गया.
आज होटल से खाओ क्या?
नहीं नहीं नहीं, वो बहुत चोर रहा लोग है उधर. मेरा मेरा दोस्त है ना, वो कंजूस लोग है पूरा.
अच्छा,
होटल में नहीं खाएगा, होटल फूड मना किया ना. आज मुर्गी बनाने के मैं मुर्गी मुर्गी
मुर्गी बकरा बनाओ, मटन मटन
मटन नहीं खाएगा भाई. एक बंदा है उसका नहीं पसंद है, वो सब्जी बस. അല്ല ഇരുപത്തഞ്ച് ഇവിടെ ഉണ്ടോ? ഇരുപത്തിമൂന്ന് ഈ സനയ്യല്
സനയിൽ ഇതിൻ്റെ ഉള്ളിൽ ഫ്ലൈറ്റിൽ ചാടി ഇങ്ങോട്ടാ.
അല്ല ഫ്ലൈറ്റ് ചാടി വഴി വർക്ക്ഷോപ്പിൽ തന്നെ. അല്ല നാട്ടിൽ നിന്ന് പരിപാടി എന്നാ?
നാട്ടിൽ തന്നെ
അല്ല അപ്പൊ നാട്ടിൽ തുടങ്ങി എന്താ പരിപാടി നടക്കൂല?
മുപ്പത് കൊല്ലമായി ഞാൻ ഈ പണി തുടങ്ങി.
മുപ്പത് കൊല്ലായി മൊത്തം പണി തുടങ്ങിയിട്ട്. അല്ല അപ്പൊ നാട്ടില് വിജയിക്കൂലേ പരിപാടി, വർക്ക്ഷോപ്പിന്റെ പരിപാടി?
ഇവിടെ അൽഹംദുലില്ലാ കുഴപ്പമില്ല.
അല്ല ഇവിടെ ഇപ്പൊ എന്താ നിങ്ങൾ ഏഴ് മണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വണ്ടി നോക്കാൻ പറ്റൂല, ഓട്ടാൻ പറ്റില്ല, ഈ തിരക്കനല്ലേ
അത് കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് ഇല്ല.
റാഹത്താണല്ലേ? അല്ല ഇവിടെ സൗദിവൽക്കരണം ഉണ്ട് ഈ മേഖലയ്ക്കല്ലേ? ഇത് ഇത് മാത്രം ഇല്ലാത്ത ഇവിടെ കൊൽക്ക് വേണ്ട.
നമ്മളെ മലയാളികൾ കുറവല്ല പണിക്കാരില്ലേ? ആ, ഇയാള് ഇവർക്ക് അങ്ങനെ കൂലിയാണോ അതല്ല വണ്ടിക്കനുസരിച്ചോ? കൂലിയാ?
ശമ്പളമുണ്ട്, ഉണ്ട്, പക്കാതുണ്ട്,
ആ, ലവി ഇല്ലല്ലോ ഇവർക്കൊന്നും? ലവി ഉണ്ടോ ഇവരെ?
ഒക്കെ ഉണ്ട്.
അല്ല, നിങ്ങൾ കഫീലെ ആളല്ലല്ലോ ഇവര്?
ഒക്കെ നമ്മളെ പിന്നെ
കഫീലെ ആളാ. ഏ. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ എന്നാ നാട്ടിൽ പോണേ?
ഞാൻ ഇൻഷാ അല്ലാ ഇവിടെ ഉണ്ട്, നോക്കട്ടെ.
ഇരുപത്തിമൂന്ന് കൊല്ലമായി, മുപ്പത് കൊല്ലമായി മൊത്തം. ഇവിടെ ഇവിടെ ഇരുപത്തിമൂന്ന് കൊല്ലമായി അല്ലേ?
ആ, ഈ പണി ഇവിടെ
അപ്പോൾ രണ്ടായിരത്തി അല്ല രണ്ടാ ഏ, രണ്ടായിരത്തി ഒന്നില്
ഇവിടെ
നാട്ടിൽ പോയിട്ട് നല്ല കടടി.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ പ്ലാനുണ്ട്.
ഏ भाई, ये वाला ना इंडिया में जा रहे, दुकान खोलेगा।
इन लोगों को उधर
हाँ,
जी जी।
इन लोगों को उधर ही बुलाएगा मैं, सबको सबको उधर ही बुलाएगा,
ओके। केरला में केरला में वर्कशॉप।
वर्क वर्कशॉप हाँ, इंशाअल्लाह।
ओके।
सबको उधर सबको उधर ही बुलाएगा, सब मेरे बच्चे सब उधर ही आएगा मेरे साथ।
ओके, पाकिस्तानी आएगा? नहीं नहीं आएगा, <laughs> मुश्किल हो जाएगा।
पाकिस्तानी नहीं है, पाकिस्तानी आएगा तो हमको नहीं आएगा तो हम अंदर जाएगा।
स्टार्ट करके। ओके। माशाल्लाह माशाल्लाह, നാല് ടയറും ഫിറ്റ് ചെയ്തല്ലോ. Thank you, thank you.